വന്യമൃഗശല്യം കൊണ്ട് നാട് പൊറുതിമുട്ടുമ്പോൾ വർഷങ്ങളായി ഈ ദുരിതം പേറുന്നവരാണ് പാലക്കാട് ധോണി നിവാസികൾ. പി ടി സെവൻ എന്ന കൊമ്പൻ പിടിയിലായതോടെ കുറച്ചെങ്കിലും ആശ്വാസമുണ്ടാകും എന്നാണ് അവിടെയുള്ള പ്രദേശവാസികൾ, ധോണി നിവാസികൾ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഉറക്കമില്ലാതെ കാട്ടാനക്കൂട്ടത്തിന് കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് അവർ.
കഴിഞ്ഞ രണ്ടാഴ്ചയായി ധോണി വിട്ട് പുറത്തേക്കിറങ്ങിയിട്ടില്ല കാട്ടാനക്കൂട്ടം. മേലെ ധോണി, മായാപുരം മേഖലകളിൽ വ്യാപക നാശനഷ്ടമാണ് കാട്ടാനക്കൂട്ടം വരുത്തിവെക്കുന്നത്. ഇരുട്ട് വീഴുന്നതോടെ ജനവാസ മേഖലയിലേക്കെത്തുന്ന കാട്ടാനക്കൂട്ടം പിന്നെ പുലർച്ചെയോടെയാണ് കാട് കയറുന്നത്. അതുവരെ പ്രദേശത്തെ കൃഷിയിടങ്ങളിലാകും സ്വൈര്യവിഹാരം.
അത് ഓരോ കർഷകനും നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഒരു രാത്രി കൊണ്ടാണ് ഇതെല്ലാം ചവിട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആന. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാവരും പിന്നെ കടം വാങ്ങിയിട്ടും സ്വർണ്ണങ്ങൾ പണയം വെച്ചിട്ടും ബാങ്ക് ലോണാണ്, ബാങ്ക് ലോൺ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് ബാങ്കുകാർ ജപ്തി ഭീഷണിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ന് തിരിച്ചടവ് എല്ലാം മുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കർഷകൻ്റെ അവസ്ഥ.
മേലെ ധോണി സ്വദേശി രാമകൃഷ്ണന്റെ രണ്ടേക്കർ പാടത്തെ കൃഷി കാട്ടാനക്കലിയിൽ നാമാവശേഷമായി.
ഏക്കറുകളോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ മാത്രമല്ല, വാഴ കൃഷിയടക്കം മറ്റെല്ലാ കൃഷിയിടങ്ങളിലും കാട്ടാനക്കൂട്ടമെത്തി പൂർണ്ണമായി കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മുന്നോട്ടു പോകുമെന്നാണ് കർഷകരുടെ ചോദ്യം.
വാഴയും തെങ്ങും കമുങ്ങും പച്ചക്കറിയുമെല്ലാം പോയി. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയാണ് കൊമ്പന്മാർ. രാത്രി പുറത്തിറങ്ങാൻ പോലും ഭയക്കുകയാണ് പ്രദേശത്തുകാർ.
അതായത് പി ടി സെവനെ പിടിച്ചതിന് ശേഷം ഒരു ആറ് മാസമായി തുടർച്ചയായി ആനകൾ വന്നുകൊണ്ടിരിക്കുക. ഒരു കൂട്ടനും ഒരു കൂട്ടമായിട്ട് വരുന്നുണ്ട്, ഒരു ഒറ്റ കൊമ്പനും ഇവിടെ വരുന്നുണ്ട്. ആ ഒറ്റ കൊമ്പനാണ് കൂടുതലും ഈ കൃഷി നശിപ്പിക്കുന്നത് കൂടുതൽ വരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ കോളനി എന്നൊരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഇവിടെ ഉള്ളത്. ഈ അഞ്ച് കിലോമീറ്റർ വൈകിട്ട് ആറ് മണിക്ക് ശേഷം ആരും വരുന്നില്ല, ഓട്ടോക്കാരും വരുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയിട്ടാണുള്ളത്. കർഷകരുടെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാട്ടാനകളെ തുരത്താനുള്ള ഒരു പരമ്പരാഗത രീതികളും വനംവകുപ്പിന്റെ രീതികളെല്ലാം കണ്ട ആനകളുടെ മുന്നിൽ ഇപ്പോൾ വിലപ്പോകുന്നില്ല. ശിവരാമന്റെ ജീവനെടുത്ത നാട്ടിൽ കൂടുതൽ ദുരന്തങ്ങൾക്ക് സാധ്യതയേറെയെന്നാണ് പ്രദേശവാസികൾ ഇപ്പോൾ പറയുന്നത്.
ധോണിയിലെ നാട്ടുകാർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഓടിയെത്തുന്നുണ്ട്, ആനയെ കാട് കയറ്റുന്നുണ്ട്, അവർ നിസ്സഹായരെന്ന്. ഇതിന് വേണ്ടത് ശാശ്വതമായിട്ടുള്ള ആനകൾ കാടിറങ്ങാതിരിക്കാനുള്ള ശാശ്വതമായിട്ടുള്ള നടപടികളാണ്. അത് സ്വീകരിച്ചില്ലെങ്കിൽ ഈ കർഷകരുടെ കണ്ണീർ ഈ നെൽപ്പാടങ്ങളിൽ വീണുകൊണ്ടേയിരിക്കും. Nikhil Pramesh, twenty four, Palakkad.
പൊതുജനം കഴുതയല്ല സാർ.
സ്ഥിരമായെത്തുന്ന ആനക്കൂട്ടം മാത്രമല്ല, കാട്ടാനക്കൂട്ടം മാത്രമല്ല, ഒരൊറ്റക്കൊമ്പനും അവിടെ ആളുകൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. നേരത്തെ ഈ കൃഷിനാശവുമായി, കൃഷി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ വിശദീകരിച്ചിരുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യൻ്റെ ജീവൻ തന്നെ നഷ്ടമാവുമോ എന്ന നിലയിലാണ് അവർ ഉള്ളത്. ഇതിനു മുമ്പ് അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നടുക്കം അവർക്ക് വിട്ടുമാറിയിട്ടുമില്ല. അതിനിടയിലാണ് വീണ്ടും ഇങ്ങനെ സ്ഥിരമായി ആനക്കൂട്ടം മേഖലയിലേക്ക് ഇറങ്ങുന്നത്. എന്താണ് ധോണിക്കാർക്ക് പറയാനുള്ളത്? കേൾക്കാം.
കവുങ്ങും പോയി, തെങ്ങുകൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ തെങ്ങാണ്, അതും പോയി. ഒരു പത്തറുന്നൂ അറുപത് വാഴയും പോയി. അതിൻ്റെ ശേഷം പതിമൂന്നാം തീയതി വന്നതിന് ശേഷം ഒരു ഒരു ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഇവിടെ നാലെണ്ണം ഇറങ്ങി ഇതിൽ ആദ്യത്തെ ദിവസം. പിന്നെ തുടർച്ചയായിട്ട് ഓരോന്നാണ് വരവ്.
പി ടി സെവനെ പിടിച്ചതിന് ശേഷം കുറച്ച് ശാന്തമായിരുന്നു ഈ ധോണി മേഖല. പക്ഷേ ഇപ്പോൾ വീണ്ടും ആനകളുടെ ശല്യം വളരെയേറെ രൂക്ഷമാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ആന നിങ്ങൾ ചിലപ്പോൾ രാത്രിയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ആനകൾ ഇതുവഴി മൃഗങ്ങൾ എല്ലാ മൃഗങ്ങളും നടക്കുന്ന കാണാം. പക്ഷേ ഈ വഴിവിളക്കുകളൊന്ന് കെട്ടുപോയാൽ അതൊന്ന് കത്തിക്കാൻ അവർ ഒരു ഒരു ഇതും അധികൃതരുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല.
പകൽ പോലും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നാണ് അവിടെയുള്ള നാട്ടുകാർ, പ്രദേശവാസികൾ പറയുന്നത്.